പാരക്കലീത്ത റൂഹാവന്നെത്തി ആവാസം ചെയ്യട്ടിവനിൽ ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. കർത്താവിൽ അനുഗ്രഹീതരെ, പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിനായി സന്തോഷത്തോടും ആകാംക്ഷയോടും കൂടി കാത്തിരിക്കുന്ന ഈ ദിനങ്ങളിൽ വരുന്ന പെന്തിക്കോസ്തിയുടെ ശുശ്രൂഷാ ദിവസം അനുഗ്രഹീതമായ പരിശുദ്ധാത്മാവിൻ്റെ ആവാസം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങി വരുവാനും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും നമുക്ക് ഇടയാകട്ടെ എന്നുള്ള ആശംസയോടുകൂടി ഈ ദിനങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടതും ധ്യാനിക്കേണ്ടതുമായ പരിശുദ്ധാത്മാവ് എന്ന ഏക വാഗ്ദാനത്തെപ്പറ്റി നമ്മുടെ ബോധതലങ്ങളിൽ നമുക്ക് അതിനെ ആരാധിച്ചുകൊണ്ട് നമ്മളുടെ ഏക ലക്ഷ്യമായി പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ ആയിരിക്കാം. ഈ ദിവസങ്ങളിലെല്ലാം വചനത്തെ കേട്ടും ഗ്രഹിച്ചും വചനത്തിൽ നിശ്വാസിതമായിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആ ശ്വാസം, റൂവാഹ്, അതിനെ നമുക്ക് സ്വീകരിച്ചുകൊണ്ട് ഓരോ ദിവസവും ദൈവിക ധ്യാനത്തിലും കർത്താവിൻ്റെ വചനത്തിലും തൃപ്തിപ്പെട്ട് ദൈവാരാധനയിലും പ്രാർത്ഥനയിലും ധ്യാനത്തിലുമൊക്കെ പരിശുദ്ധാത്മാവിനെ പറ്റി ചിന്തിച്ച് ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ കർത്താവിൻ്റെ മാമോദീസ സമയത്ത് ഇറങ്ങി ആവസിച്ച ആ പരിശുദ്ധാത്മാവ് നമ്മളിലേക്കും വന്നു ചേരുവാൻ നമുക്ക് ആകാംക്ഷയോടെ, ആഗ്രഹത്തോടെ, ദാഹത്തോടെ കാത്തിരിക്കാം. പരിശുദ്ധാത്മാവ് ഒരു ഒഴുക്കാണ്.
അതൊരു വലിയ പ്രവാഹമാണ്. പല രീതിയിൽ വേദപുസ്തകത്തിൽ പരിശുദ്ധാത്മാവിനെ ഉപമിക്കുന്നുണ്ട്. കാറ്റായിട്ട് ഉപമിക്കുന്നുണ്ട്, വെള്ളത്തോട് ഉപമിക്കുന്നുണ്ട്. വിവിധ രീതിയിൽ പരിശുദ്ധാത്മാവിനെ ഉപമിക്കുമ്പോൾ നമ്മളിലേക്ക് വന്ന ആത്മാവും വരുന്ന ആത്മാവും ഒരുമിച്ച് പരിവർത്തിച്ച് അവൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ നമുക്ക് നമ്മെ തന്നെ തയ്യാറാക്കാം. വന്ന ആത്മാവുണ്ട്, വരുന്ന ആത്മാവുണ്ട്. പലർക്കുമുള്ള സംശയമാണ്, മാമോദീസായിൽ നമുക്കൊരു ആത്മാവിനെ കിട്ടിയിട്ടുള്ളതാണ്, ഇനിയും പിന്നെ വേറെ ഏത് ആത്മാവാണ് എന്നുള്ളതാണ് പലരുടെയും മറ്റൊരു സംശയം. പരിശുദ്ധ മാമോദീസായിൽ പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിച്ചു. അങ്ങനെ നമ്മുടെ ആത്മാവ് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. മറ്റൊരു രീതിയിൽ കുറച്ചും കൂടെ ഉയർന്നു ചിന്തിച്ചാൽ നമ്മുടെ ആത്മാവ് പരിശുദ്ധാത്മാവ് തന്നെ ആയിട്ട് പരിണമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ദൈവീകരായിക്കൊണ്ടിരിക്കുകയാണെന്നർത്ഥം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു സമുദ്രത്തിലേക്ക് അനേക നദികൾ ചെന്ന് ചേരുന്നുണ്ട്. നദികളിലേക്ക് തോടുകൾ ചെന്ന് ചേരുന്നുണ്ട്. തോടുകളിൽ ഉറവുകളുണ്ട്. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു ചെറിയ ഉറവ് പോലും എത്തിച്ചേരുന്നത് സമുദ്രത്തിലാണ്. ഈ സമുദ്രമാണ് പരിശുദ്ധാത്മാവ്. ഈ നദികളും ഉറവുകളുമെല്ലാം സമുദ്രത്തോട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഇവയെല്ലാം സമുദ്രത്തിൻ്റെ ഭാഗമാണ്. മറ്റൊരു രീതിയിൽ ഉയർന്നു ചിന്തിച്ചാൽ അതും സമുദ്രം തന്നെയാണ്. എന്നാൽ വിവിധ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഗംഗാ നദിയുണ്ട്, യമുന നദിയുണ്ട്, കാവേരിയുണ്ട്. കേരളത്തിലാണെങ്കിൽ വിവിധ പേരുകളിൽ അനേക നദികളുണ്ട്, ഉറവുകളുണ്ട്, ചാലുകളുണ്ട്, തോടുകളുണ്ട്. ഇവയെല്ലാം ചെന്ന് ചേരുന്നത് എവിടെയാണ്? സമുദ്രത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ സമുദ്രവുമായിട്ട് ഇത് ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ ഇത് സമുദ്രത്തിൻ്റെ ഭാഗം തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ഇതും ഒരു സമുദ്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ രീതിയിലാണ് നമ്മുടെ ആത്മാവ് പരിശുദ്ധാത്മാവ് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ ദൈവീകർ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മുമ്പ് പറഞ്ഞതിൻ്റെ സാരാംശം. എന്നാൽ ഈ സമുദ്രത്തിൽ നിന്ന് ഒരു തുള്ളി വെള്ളം അല്ലെങ്കിൽ ഒരു കൈക്കുമ്പിൾ വെള്ളം നമ്മൾ കോരിയെടുത്ത് സമുദ്രവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചാൽ ഇത് സമുദ്രത്തിലെ വെള്ളമാണെങ്കിൽ കൂടി നമ്മുടെ കൈക്കുമ്പിളിൽ മാത്രം ഇരിക്കുന്ന ഒരു വെള്ളമായിട്ട് മാറുകയാണ്. സമുദ്രത്തിലെ വെള്ളം തന്നെയാണ്. അതുകൊണ്ടാണ് എപ്പോഴും ദൈവിക ബന്ധത്തിൽ തന്നെ ഇരിക്കണമെന്ന് പറയുന്നത്. ഈ സമുദ്രമാകുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിൽ ഒരു ഉറവയായിട്ടാണ് പൊട്ടിപ്പുറപ്പെടുന്നത്. അത് ആ സമുദ്രവുമായിട്ട് ബന്ധപ്പെട്ട് നിന്നെങ്കിൽ മാത്രമേ ആ ഉറവ നമ്മുടെ ഉള്ളിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധ മാമോദീസായിൽ ഈ പരിശുദ്ധാത്മാവാകുന്ന മഹാസമുദ്രത്തോട് നമ്മുടെ ആത്മാവിനെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. ആ ചേർത്ത് വെച്ചിരിക്കുന്നതിൻ്റെ ചെങ്ങല എന്ന് പറയുന്നത് വിശ്വാസമാണ്. അതുകൊണ്ട് കർത്താവ് യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കിലേക്ക് വരണം, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്നാണ് ജീവജലത്തിൻ്റെ നദികൾ പുറപ്പെടുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ആത്മാവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചെങ്ങല വിശ്വാസമാണ്. എന്തിലേക്കുമെങ്കിലുമുള്ള വിശ്വാസമല്ല, കർത്താവായ യേശുക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസമാണ് പരിശുദ്ധാത്മാവിനെ നമ്മളിലേക്ക് ബന്ധിപ്പിച്ച് നിർത്തുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ വന്നിരിക്കുന്ന ഈ ആത്മാവ് പരിശുദ്ധ മാമോദീസായിൽ കൂടി നമുക്ക് ലഭിച്ചിരിക്കുന്നതാണ്. ഈ ഉറവ ഉള്ളിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു ഉറവ ആവശ്യമുള്ളപ്പോഴെല്ലാം അത് ബൈ ഡീഫോൾട്ട് പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടേയിരിക്കും. അതൊരു ഫ്ലോ ആണ്. ഒരു കിണറ്റിലെ ഉറവ ശ്രദ്ധിച്ചാൽ മതി, അതെപ്പോഴും ആവശ്യത്തിനനുസരിച്ച് കിണറ്റിൽ അത് വെള്ളം നിറച്ചുകൊണ്ടേയിരിക്കും. കർത്താവിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ പുറപ്പെടും എന്ന് പറഞ്ഞാൽ ഈ ജീവജല നദിയാകുന്ന പരിശുദ്ധാത്മാവ് ഉള്ളിൽ നിന്ന് ബൈ ഡീഫോൾട്ട് വന്നുകൊണ്ടേയിരിക്കും. നമുക്കൊരാവശ്യം വരുമ്പോൾ, ദൈവിക കൃപയുടെ സാധ്യത കുറഞ്ഞു വരുമ്പോൾ, നമ്മൾ പോലും അറിയാതെ ക്രിസ്തു യേശുവിലുള്ള വിശ്വാസത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് സ്വാഭാവികമായി ഈ വിടവ് നികത്തും. ഒരു കിണറ്റിൽ വെള്ളം വറ്റുമ്പോൾ ഉറവ ബൈ ഡീഫോൾട്ട് ആ വറ്റുന്ന വെള്ളത്തെ കോമ്പൻസേറ്റ് ചെയ്ത് നിറയ്ക്കുന്നത് പോലെയാണത്. അല്ലെങ്കിൽ അതുപോലെ അതിഭീകരമായ വരൾച്ച വരണം. അശുദ്ധാത്മാവ് നമ്മളെ കീഴടക്കി നമ്മൾ പാപത്തിൽ ജീവിച്ച് അവനോടൊത്ത് സഹകരിക്കുമ്പോൾ നമ്മൾ വരൾച്ചയിലേക്ക് പോകും. അവിടെ ഈ ഉറവ പൊട്ടിപ്പുറപ്പെടുകയില്ല. എന്നാൽ അനുദപിക്കുന്ന ഒരു പാപിയുടെ ഉള്ളിൽ നിന്ന് കൃപയുടെ നീർച്ചാലുകൾ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അവനൊന്ന് വീണാലും നിലംപരിചയാകുകയില്ല. സങ്കീർത്തനങ്ങളിൽ അങ്ങനൊരു വചനമുണ്ട്, നീതിമാൻ വീണാലും നിലംപരിചാകുകയില്ല. ആരാണ് നീതിമാൻ എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ നീതിമാൻ വീണാൽ നിലംപരിചാകാത്തത് എന്തുകൊണ്ടാണ്? കർത്താവിനെ താങ്ങുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് അവൻ വീണുപോയ കൃപാ നിലവാരത്തിൽ നിന്നും ബൈ ഡീഫോൾട്ട് അവൻ്റെ ഉള്ളിൽ നിന്ന് ആ ചാല് പൊട്ടിപ്പുറപ്പെട്ട് അവനെ പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരും. ഒന്ന് താണു കൊടുത്താലോ അനുദപിച്ചാലോ മാത്രം മതി. മാറത്തടിച്ചുകൊണ്ട് ചുങ്കക്കാരൻ സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു, ദൈവമേ, സ്വർഗത്തിലേക്ക് നോക്കുവാൻ എനിക്ക് ധൈര്യമില്ല, പാപിയായ എന്നോട് കരുണ ചെയ്യണം. ഇത്രയും മാത്രം പറയുമ്പോൾ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന നീർച്ചാലുകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ബൈ ഡീഫോൾട്ട് പൊട്ടിപ്പുറപ്പെടും. അതങ്ങനെ നിൽക്കുന്നു. എന്നാൽ വരുന്ന ആത്മാവുണ്ട്. ഇത് വന്ന ആത്മാവാണ്. പരിശുദ്ധാത്മാവെന്ന നദി പരിശുദ്ധ മാമോദീസയിൽ കൂടി വെള്ളത്താൽ നമ്മളിലേക്ക് അഭിഷേകം ചെയ്യപ്പെട്ട് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസത്താൽ കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ആത്മാവാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ മാമോദീസയിൽ വിശ്വാസമേറ്റ് പറയുന്നത്. ഈ വിശ്വാസത്താലെ, കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാത്രമേ പരിശുദ്ധാത്മാവ് ഒഴുകത്തുള്ളൂ. ഒരു കുഞ്ഞിന് വേണ്ടി അതിനെ തലേ തൊടുന്ന അപ്പനോ അമ്മയോ അല്ലെങ്കിൽ ആരായാലും കുഞ്ഞിനു വേണ്ടി ഏറ്റുപറയുന്ന വിശ്വാസം എന്താണ്? കർത്താവായ യേശുവിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നാണ്. ആ വിശ്വാസത്തിൻ്റെ ചെങ്ങല കണക്ട് ചെയ്യപ്പെടുമ്പോൾ ആ കുഞ്ഞിൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവിൻ്റെ ഭാഗമായിട്ട് മാറുകയും വെള്ളത്താൽ അത് പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ വെള്ളത്താലുള്ള സ്നാനത്താൽ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു വരുന്ന അല്ലെങ്കിൽ ബൈ ഡീഫോൾട്ടായിട്ട് ഒഴുകാൻ വേണ്ടി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന, പൊട്ടിപ്പുറപ്പെടുവാൻ വേണ്ടി ക്രമീകരിക്കപ്പെടുന്ന ഒരു വലിയ ഉറവയാണ് പരിശുദ്ധാത്മാവായി പരിശുദ്ധ മാമോദീസായിൽ നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ കർത്താവ് പറയുന്നു, വെള്ളത്താലുള്ള സ്നാനം മാത്രമല്ല, ആത്മാവിനാലുള്ള സ്നാനം.
ഇത് രണ്ടും തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പഠിപ്പിക്കുവാനൊന്നും പറ്റില്ല. കാരണം വെള്ളത്താലുള്ള സ്നാനത്തിൽ ആത്മാവ് ഓൾറെഡി ഉണ്ട്. പക്ഷെ കർത്താവ് വളരെ സ്പെസിഫിക്കായിട്ട് പറഞ്ഞിരിക്കുന്നു, വെള്ളത്താലും ആത്മാവിനാലും നിങ്ങൾ കഴുകപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. വെള്ളത്താലുള്ള സ്നാനത്തിൽ ആത്മാവുണ്ട്, എന്നാൽ ആത്മാവിനാലുള്ള സ്നാനത്തിലാണ് ഈ വെള്ളത്തിലുള്ള ആത്മാവിന് പരിവർത്തനമുണ്ടാവുന്നത്. അത് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് പരിശുദ്ധ മാമോദീസായിൽ വെള്ളത്താൽ നമ്മൾ ഈ വലിയ ആത്മസമുദ്രവുമായിട്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഈ ഉറവയിൽ ഈ വീഴുന്ന സമയത്തും പാപം ചെയ്തു പോയ സമയത്തും അനുതപിക്കുമ്പോൾ ഈ മാമോദീസായിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ആത്മാവിൻ്റെ ഉറവ വീണുപോയിരിക്കുന്ന ഈ അവസ്ഥയിൽ അനുതാപത്തോടെ നമ്മളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് യഥാസ്ഥാനത്താക്കുകയാണ്. പഴയ ഉണ്ടായിരുന്ന കൃപ നിലവാരത്തിലേക്ക് നമ്മളെ എത്തിച്ചേർക്കുകയാണ്. വിലാപങ്ങളിൽ പറയുന്നുണ്ട്, ഞങ്ങളെ ഞങ്ങളുടെ പണ്ടത്തെ സ്ഥിതിയിലെ പോലെ ആക്കണമേ എന്ന്. അതായത് കൃപാ നിലവാരത്തിലായിരുന്നു, വീണുപോയി. എന്നാൽ മാമോദീസായിൽ വെള്ളത്താൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആത്മാവിനാൽ നമ്മൾ വീണ്ടും പഴയ കൃപാ നിലവാരത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. അത് പരിശുദ്ധാത്മാവ് ചെയ്തുകൊള്ളും. കർത്താവിനോട് കൈപിടിച്ച് നടക്കുന്നവന് അവൻ അറിയാതെയോ അറിഞ്ഞോ ചെയ്തു പോകുന്ന ബലഹീനമായ തിന്മകൾ നിമിത്തം വീണു പോകുന്ന അവസ്ഥയിൽ നിന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് പഴയ പണ്ടത്തെ എന്ന് പറഞ്ഞാൽ കൃപാ നിലവാരം ഏത് സ്ഥിതിയിൽ നിറഞ്ഞു നിന്നിരുന്നുവോ അതേ സ്ഥിതിയിൽ തന്നെ നിലനിർത്തും. എന്നാൽ പാപത്തിൽ ജീവിക്കുവാൻ തീരുമാനിക്കുന്നവന് വരൾച്ചയുണ്ടാവും. ഈ പ്രോസസ്സിങ് ചെയ്യുന്നത് പരിശുദ്ധ മാമോദീസായിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന വെള്ളത്താലുള്ള സ്നാനത്താലാണ്. ഇനിയും വെള്ളത്താലും ആത്മാവിനാലുമുള്ള സ്നാനം. അപ്പോൾ ഇത് ആത്മാവിനാലുള്ള മറ്റൊരു സ്നാനം എന്നല്ല അർത്ഥം. വെള്ളത്തിൽ തന്നെ ആത്മാവുണ്ട്, എന്നാൽ ആത്മാവിനാലുള്ള മറ്റൊരു സ്നാനമെന്ന് കർത്താവ് എടുത്തു പറയുവാൻ കാര്യം, ഈ വെള്ളത്തിൽ കൂടി പരിശുദ്ധാത്മാവുമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ കണക്ഷൻ അല്ലെങ്കിൽ ബന്ധം നിലനിന്നുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത് ഒഴുകണം, ഒഴുകിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ആത്മാവ് പരിവർത്തിക്കണം. അത് ഉൽപ്പത്തി പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ തന്നെ 2-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ ഇത് ചലിച്ചുകൊണ്ടിരിക്കണം. നിസ്സംഗമായിട്ടിരുന്നിട്ട് കാര്യമില്ല. എനിക്ക് മാമോദീസ ലഭിച്ചു, ഞാൻ ക്രിസ്ത്യാനിയായി, ക്രിസ്തുവിൽ ഞാൻ വിശ്വാസം ഏറ്റു പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് വെറുതെ ഇരുന്നാൽ, എന്ന് പറഞ്ഞാൽ ആ വിശ്വാസത്തെ ചലിപ്പിക്കാതിരുന്നാൽ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. ഈ ചലിപ്പിക്കുന്ന അവസ്ഥയ്ക്ക് നമ്മുടെ ബോധമണ്ഡലത്തിൻ്റെയും ശരീരത്തിൻ്റെയും സഹകരണം ആവശ്യമാണ്. നമ്മുടെ ആത്മാവിൽ എന്തുണ്ട്? വെള്ളത്താലുള്ള സ്നാനത്താൽ പരിശുദ്ധാത്മാവുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മുമ്പേ പഠിച്ചിട്ടുള്ളത്, ആത്മാവ് ശുദ്ധീകരിക്കപ്പെട്ടതാണ്. ദേഹവും ദേഹിയും കൂടെ ആരിൽ ചലിക്കുന്നുവോ അതിനനുസരിച്ചാണ് നമ്മുടെ വ്യാപാര ശക്തി നമ്മുടെ ശരീരത്തിലും ദേഹിയിലും വ്യാപരിക്കുന്നത്. പരിശുദ്ധാത്മാവിൽ തന്നെ ചലിക്കുവാൻ നമ്മൾ ആഗ്രഹിച്ചാൽ ഈ വെള്ളത്തിൽ കൂടി നമുക്ക് ലഭിച്ചിരിക്കുന്ന ആത്മാവ് ചലിച്ചുകൊണ്ടിരിക്കുവാൻ തുടങ്ങും. അങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാവിൽ നവീകരണമുണ്ടാവും. പെന്തിക്കോസ്തി ശുശ്രൂഷയിലെ രണ്ടാം ക്രമത്തിലെ പ്രാരംഭ പ്രാർത്ഥന നിങ്ങൾ അടുത്ത ഞായറാഴ്ച ശ്രദ്ധിക്കണം. അതായത് പുത്രനോടുള്ള ശുശ്രൂഷയിലെ പ്രാരംഭ പ്രാർത്ഥന ഇപ്രകാരമാണ്. വളരെ മനോഹരമായ അതിശ്രേഷ്ഠമായ റൂഹായെക്കുറിച്ചുള്ള ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് പുത്രനോടുള്ള ക്രമം ആരംഭിക്കുന്നത്. അതിപ്രകാരമാണ്: ഞങ്ങളുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ കർത്താവേ യേശുമിശിഹ, നിന്റെ റൂഹായെ ഞങ്ങളുടെ ബോധങ്ങളിലും മനസ്സുകളിലും ഹൃദയങ്ങളിലും നവീകരിച്ച്. ആത്മാവിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞിട്ടില്ല, ശ്രദ്ധിച്ചോളണം. എവിടേക്കാണ് ഇത് നവീകരിക്കപ്പെടേണ്ടത്? നമ്മുടെ ബോധങ്ങളിലും മനസ്സുകളിലും ഹൃദയങ്ങളിലും നവീകരിച്ച് പുരാതന മനുഷ്യൻ്റെ സകല മോഹങ്ങളെയും ഞങ്ങളിൽ മൃതമാക്കി മായ്ച്ചു കളയണമേ. ആരാണ് പുരാതന മനുഷ്യൻ? അതായത് നമ്മുടെ പഴയ മനുഷ്യൻ, ആത്മവ്യാപാരമില്ലാതിരുന്ന ആ പഴയ മനുഷ്യൻ, ആ പഴയ മനുഷ്യൻ്റെ സകല മോഹങ്ങളെയും ഞങ്ങളിൽ മൃതമാക്കി മായ്ച്ചു കളയണമേ. മൃതമാക്കി എന്ന് പറഞ്ഞാൽ അതിനെ മരിപ്പിച്ചു കളയണമേ. അതായത് ക്രിസ്തു യേശു കാൽവറിയാഗത്തിൽ ചെയ്തത് എന്താണ്? ജഡരാഗമോഹങ്ങളെ അവൻ ക്രൂശിച്ചു കളഞ്ഞു. അവനിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ജഡരാഗമോഹങ്ങളെ ക്രൂശിച്ചു കഴിയുമ്പോൾ ആ ചെങ്ങല പരിശുദ്ധാത്മാവുമായിട്ട് ബന്ധിക്കപ്പെടുന്നു. എന്നിട്ട് പറയുകയാണ്, ഞങ്ങളെ ദിനം പ്രതി നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നവീനന്മാരാക്കണമേ. ഒന്നും കൂടെ പ്രാർത്ഥന അത്രയും ഒന്ന് വായിക്കാം. അത് വളരെ സൂക്ഷ്മതയോടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. ഞങ്ങളെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശു മിശിഹ, നിന്റെ റൂഹായെ ഞങ്ങളുടെ ബോധങ്ങളിലും മനസ്സുകളിലും ഹൃദയങ്ങളിലും നവീകരിച്ച് പുരാതന മനുഷ്യന്റെ സകല മോഹങ്ങളെയും ഞങ്ങളിൽ മൃതമാക്കി മായ്ച്ചു കളയണമേ. ഞങ്ങളെ ദിനം പ്രതി നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നവീനന്മാരാക്കി തീർക്കണമേ. അപ്പോൾ നവീനത, ഇത് പരിശുദ്ധാത്മാവിൻ്റെ പരിവർത്തനമാണ്. നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു വേദവാക്യം ഇതിനോട് ചേർത്ത് വീണ്ടും വായിക്കുകയാണ്. തീത്തോസിനെഴുതിയ ലേഖനം 3-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എന്നാൽ നമ്മുടെ രക്ഷിതാവായ ദൈവത്തിൻ്റെ ദയയും മനുഷ്യപ്രീതിയും ഉദിച്ചപ്പോൾ അവൻ നമ്മെ നാം ചെയ്ത നീതിപ്രവൃത്തികളാലല്ല, അവൻ്റെ കരുണപ്രകാരം അത്രേ രക്ഷിച്ചത്. നാം അവൻ്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശപ്രകാരം നിത്യജീവൻ അവകാശമാക്കേണ്ടതിന് പുനർജനന സ്നാനം കൊണ്ടും, രണ്ട് കാര്യങ്ങളാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. പുനർജനന സ്നാനം കൊണ്ടും, അതായത് വെള്ളത്താലുള്ള സ്നാനം കൊണ്ടും, നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തു മൂലം, കണ്ടോ, ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലമേ ഇത് കണക്റ്റഡ് ആവുകയുള്ളൂ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിൻ്റെ നവീകരണം കൊണ്ടും തന്നെ. ഈ വചനം വിശ്വാസയോഗ്യം. ദൈവത്തിൽ വിശ്വസിച്ചവർ സൽപ്രവൃത്തികളാൽ ഉത്സാഹികളായിരിക്കാൻ കരുതേണ്ടതിന് നീ ഇത് ഉറപ്പിച്ച് പറയണം. എന്താണ് ഉറപ്പിച്ച് പറയേണ്ടത്? പുനർജനന സ്നാനം കൊണ്ട് മാത്രം ആകുന്നില്ല, മറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ നവീകരണം സംഭവിക്കണം. ഇത് തീയാലുള്ള ആത്മാവിലേ സംഭവിക്കത്തുള്ളൂ. വെള്ളത്താലും അഗ്നിയാലും സ്നാനം കഴിപ്പിക്കും. യോഹന്നാൻ സ്നാപകൻ കർത്താവിനെ കുറിച്ച് പറയുന്ന കാര്യമാണ്. വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്, അവൻ എന്നേക്കാൾ ബലവാൻ, അവൻ്റെ ചെരുപ്പിൻ്റെ വാർ അഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. ഞാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുമ്പോൾ അവൻ തീ കൊണ്ട് നിങ്ങളെ സ്നാനം കഴിപ്പിക്കും. ഈ തീയാണ് പെന്തിക്കോസ്തി ദിവസത്തിൽ അഗ്നിനാവുകളായി ശിഷ്യന്മാരിലേക്ക് ആവസിച്ച് ഇറങ്ങി വന്നത്. പരിശുദ്ധാത്മാവിൻ്റെ നവീകരണമാണ്.
ഇത് വരുന്ന ആത്മാവാണ്. തീ കൊണ്ടുള്ള സ്നാനം വന്നെങ്കിൽ മാത്രമേ പരിവർത്തനം നടക്കുകയുള്ളൂ. വെള്ളത്തിൽ പരിവർത്തനം നടത്തണമെങ്കിൽ വെള്ളത്തിൽ ഈ തീ ഇറങ്ങി ആവസിക്കണം. ഇത് ലോകപരമായിട്ട് സാധ്യമല്ല, ആത്മപരമായിട്ട് ഇത് സാധ്യമാണ്. അതുകൊണ്ട് വെള്ളത്തിനാലും ആത്മാവിനാലും സ്നാനപ്പെടണം. അതായത് വന്ന ആത്മാവിനാലും സ്നാനപ്പെടണം, വരുന്ന ആത്മാവിനാലും സ്നാനപ്പെടണം. ഇത് രണ്ടും കൂടെ ചേർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവിലുള്ള നവീകരണം സാധ്യമാവുകയും സൽപ്രവർത്തികൾ പരിശുദ്ധാത്മാവിനാൽ നിവർത്തിക്കപ്പെടുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് രണ്ട് വേറെ മർമ്മങ്ങളും കൂടെ പഠിക്കേണ്ടതുണ്ട്. വെള്ളത്തിലേക്ക് ഈ പരിവർത്തനം ആവശ്യമായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം മറ്റൊരു മർമ്മമായിട്ട് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അത് നമുക്ക് അടുത്ത ധ്യാനചിന്തയായിട്ട് നമുക്ക് പഠിക്കാം. നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് തൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ റൂഹായാൽ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പാരക്കലീത്ത റൂഹാവന്നെത്തി ആവാസം ചെയ്യട്ടിവനിൽ. ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.